എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ ആറ് മണിയാണ്, നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, പൂമ്പാറ പൂമ്പാറ എന്ന സ്ഥലത്താണ് താമസിച്ചത്. ഞാൻ താമസിച്ച ഹോട്ടലാണ് ആ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ താമസിക്കാൻ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പൂമ്പാറ എന്ന ഗ്രാമത്തിന്റെ മനോഹരമായ കാഴ്ചകൾ. രണ്ട്, ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഡോർമെറ്ററി ആയിട്ട് താമസിക്കാനുള്ള സൗകര്യം കിട്ടും. ഞാനിവിടെ ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ, ഇതടക്കം മൂന്നാമത്തെ പ്രാവശ്യമാണ് താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാത്തൊരിതായതുകൊണ്ട് വീണ്ടും വീണ്ടും ഇവിടെ തന്നെ വരും. കാരണം ഈ പൂമ്പാറന്റെ ഭംഗി അത് തന്നെയാണ് കാര്യം. കൊടൈക്കനാൽ വരുന്നവർക്ക് റൂമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ നോട്ട് ചെയ്തോളൂ കേട്ടോ. ആ റൂം ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. എങ്ങനെയുണ്ട് കാഴ്ച? നല്ല മനോഹരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള അതിരാവിലെ ആ കാണുന്നത്. ഇപ്പോൾ ഇതാ ഈ കാണുന്നത് നമ്മൾ എന്താ ചുടല അല്ലെങ്കിൽ ശ്മശാനം എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പോൾ ആ ഒരു ചെറിയ ഒറ്റപ്പെട്ടൊരു ബിൽഡിങ് അതാ. അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കാഴ്ചയാണ്. ആ താഴ്ചയും ആ ഒരു വി ഷേപ്പിലുള്ള ആ മലയും കൂടി പോകണമെന്നുണ്ടെങ്കിൽ, ഒരു തവണ വന്നപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ആ കാഴ്ച കണ്ടതാണ്. ഭയങ്കര രസകരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇതാണ് പൂമ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജ്. വില്ലേജ് കുറച്ചും കൂടി ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ അതിന് മുൻപ് ഇത് റോഡ് സൈഡാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഹോട്ടൽ ബിസ്മി എന്ന് പറയുന്നത്. ഇനി ഇവിടുന്ന് നോക്കിയാലും നമുക്ക് ആ കാഴ്ച കാണട്ടാ. കണ്ടില്ലേ, മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ റൂം. ഇവിടെ താമസിക്കാം. അതുപോലെ ഈ സൈഡിലും ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ റൂം നോക്കാം. ഹോട്ടൽ ബിസ്മി. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഭക്ഷണം ഇവിടെ തന്നെ കിട്ടും. അതിന് വേറെ പൈസ, റൂമിന് വേറെ പൈസ. പിന്നെ ഫാമിലിയായിട്ട് താമസിക്കേണ്ടവർക്കും അങ്ങനെയൊക്കെ ഉണ്ട്. ഇതാ ഇന്നലെ വന്ന താമസിക്കാൻ വന്ന ആൾക്കാരെ വണ്ടികളാണിത്. കണ്ടില്ലേ, ഇതൊക്കെ പിള്ളേർ വന്ന വണ്ടികളാണ്. ഇതൊക്കെ കണ്ടില്ലേ. നമുക്ക് പോകാനുള്ളതാ ഈ സൈഡിൽ, ഈ സൈഡിൽ കൂടെ പോയി നോക്കിയാൽ പൂമ്പാറന്റെ ഭംഗി അതൊന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഒന്ന് സ്പീഡാക്കാം അർത്ഥം. കണ്ടില്ലേ, പൂമ്പാറ എന്ന് പറഞ്ഞ ഗ്രാമത്തിന്റെ ഒരു ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരണം. അത്രയും ഭംഗിയാണ്. രാത്രിയൊക്കെ ഭയങ്കര രസമുള്ള കാഴ്ചയാണ്. ഈ ലൈറ്റൊക്കെ ഇട്ട് അതുപോലെ വൈകുന്നേരമാണെന്നുണ്ടെങ്കിലും ഭയങ്കര രസകരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ സൈഡിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് കൃഷിയും കാര്യങ്ങളാണ് ഈ കാണുന്നത്, ഈ തട്ട് തട്ടായിട്ട് കാണുന്നതൊക്കെ. എന്തായാലും നമുക്ക് നമ്മുടെ റൂം കാണണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴത്തേക്ക് പോകണം. ഡോർമെറ്ററി ആയതുകൊണ്ട് എല്ലാവരും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് രാവിലെ തന്നെയാണ്, കൂടുതൽ ശല്യം ചെയ്യാനൊന്നും പറ്റില്ല. ജസ്റ്റ് ഒന്ന് റൂം കാണിച്ചു തരാം. പടച്ചോനെ പേടിപ്പിച്ചല്ല മോനെ. ഈ കാണുന്ന രണ്ട് റൂമിലും ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പോകാനുള്ളത് ആ ഒരു ചെറിയ രൂപത്തിലേ കാണിക്കാൻ പറ്റുള്ളൂ, കാരണം ഒരുപാട് ആൾക്കാരവിടെ കിടന്നുറങ്ങുകയാണ്. ഞാൻ കുറച്ച് നേരത്തെ നീച്ചു. അപ്പോൾ ഇതാണ് പൂമ്പാറ എന്നുള്ള ഗ്രാമം. അടിപൊളി വൈബാണ് എന്തായാലും. അപ്പോൾ ഇനി എൻ്റെ പ്ലാൻ എന്ന് പറയുമ്പോൾ രണ്ട് പ്ലാനുണ്ട്. ഒന്ന് വെള്ളഗവി. വെള്ളഗവിക്ക് പോകണം എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ ഒറ്റയ്ക്ക് പോകുക എന്നുള്ളത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. കാരണം കാടിനുള്ളിൽ കൂടി ആറ് കിലോമീറ്റർ സഞ്ചരിച്ച് പോകുന്ന ഒരു ഗ്രാമമാണ് വെള്ളഗവി എന്ന് പറയുന്നത്. വഴിയൊക്കെ ഉണ്ട്, പക്ഷേ കാടിനുള്ളിൽ കൂടി ആയതുകൊണ്ട് ഒറ്റയ്ക്കാകുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരാളും കൂടി ഉണ്ടെങ്കിലേ ധൈര്യമുള്ളൂ. രണ്ടാമത്തെ പ്ലാനിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഏഴ് ഏഴര ആകുമ്പോൾ ഒരു ബസ് കിട്ടും. അതിന് നേരെ കൊടൈക്കനാൽ ചെന്ന് ഇറങ്ങുക. അവിടെയുള്ള സ്ഥലങ്ങൾ കണ്ടിട്ട് നാട്ടിലേക്ക് പോകാനുള്ളൊരു പ്ലാനാണ്. നാട്ടിലേക്ക് എത്തില്ല, വേറെ പഴനിയുണ്ട്, പഴനിയിലേക്കൊന്ന് പോകണം. അപ്പോൾ അതിന് മുന്നേ കുളിയില്ല, അത്രയും തണുപ്പാണ്. എന്തായാലും പല്ലൊക്കെ ഒന്ന് തേച്ച് ചായയൊക്കെ കുടിച്ച് ആ ബസ്സൊന്ന് വെയിറ്റ് ചെയ്യണം.